ചേർത്തല നഗരസഭയുടെയും സർക്കാർ ഹോമിയോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക മുതിർന്ന പൗരദിനം ആചരിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭയും സർക്കാർ ഹോമിയോ ആശുപത്രിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഓർമ്മക്കൂട്ട് പദ്ധതിയുടെ ഭാഗമായി ലോക മുതിർന്ന പൗരദിനം ആചരിച്ചു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി medical officer doctor Rifna C S അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ചൈതന്യ സ്വാഗതവും സ്റ്റാഫ് ചിലങ്ക നന്ദിയും പറഞ്ഞു. മറവി രോഗം അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ medical officer doctor Rifna C S ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രായമായവരിൽ വീഴ്ചകൾ എങ്ങനെ തടയാമെന്ന വിഷയത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ഷോബി ക്ലാസ് നയിച്ചു. മറവി രോഗ സൂക്ഷ്മ പരിശോധന, ഹോമിയോപ്പതി ചികിത്സ, ജീവിതശൈലി രോഗപരിശോധന എന്നീ സേവനങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നൽകി.
മറവി രോഗം, അതിന്റെ ഹോമിയോപ്പതി ചികിത്സ, പ്രതിരോധം, രോഗി പരിചരണം ഇതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതിയാണ് ഓർമ്മക്കൂട്ട്. ഓർമ്മക്കൂട്ടിന്റെ ഭാഗമായിട്ട് ഡിമെൻഷ്യ ബാധിച്ചവരുടെയും രോഗി പരിചാരകരുടെയും ഉൾപ്പെട്ട ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നുണ്ട്. ഈ പദ്ധതിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലെ എട്ടാം വാർഡിൽ ലോക മുതിർന്ന പൗരദിനത്തോടനുബന്ധിച്ച് മറവി രോഗ സൂക്ഷ്മ പരിശോധനാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മറവി രോഗം അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിലെ ബോധവൽക്കരണ ക്ലാസ്, പ്രായമായവരിലെ വീഴ്ചകൾ എങ്ങനെ തടയാം എന്ന വിഷയത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റ് നയിച്ച ബോധവൽക്കരണ ക്ലാസ്, ഹോമിയോപ്പതി ചികിത്സ, മെമ്മറി ഗെയിം, ജീവിതശൈലി രോഗ പരിശോധന ഒക്കെ ഉൾപ്പെട്ട ഒരു മെഡിക്കൽ ക്യാമ്പായിരുന്നു അത്. തുടർന്നുള്ള വാർഡുകളിലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി നഗരസഭയിൽ നിന്നും തീരുമാനമായിട്ടുണ്ട്. ഈ ക്യാമ്പിന്റെ സേവനം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.